നാളെ ജൂൺ രണ്ട് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉത്തരവിറക്കി. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ പ്രവേശനോത്സവം ക്യാമ്പ് അവസാനിക്കുന്നതിന്റെ അടുത്ത പ്രവൃത്തി ദിവസം നടത്തണമെന്നും സ്കൂൾ പരിസരത്തും ക്ലാസ് മുറികളിലും ശുചിമുറികളിലും ഇഴജന്തുക്കളുടെയും മറ്റും ശല്യം ഇല്ലെന്ന് ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു.
ഞാൻ ഉമേഷ്, ഡിസ്ട്രിക്ട് കളക്ടർ, എറണാകുളം. ഒരു തുടങ്ങാൻ പോകുകയാണ്. രണ്ട് മാസം വെക്കേഷൻ കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാം സ്കൂളുകളിലേക്ക് തിരിച്ചെത്തുന്നു. ഈ സമയത്ത് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ, നമുക്കറിയാം മോൺസൂൺ തുടങ്ങിയിട്ടുണ്ട്. സോ മഴ, പെരുമഴ വരുന്ന സമയത്ത് നിങ്ങൾ റോഡുകളിലോ പുറത്തോ നടക്കുമ്പോൾ വളരെ ജാഗ്രതയോടെ ഒരു ട്രീസ് ട്രീസ് അടിയിൽ ആ, നിൽക്കാതെ ആ, നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി ഒന്ന് ഉറപ്പാക്കണം. അതേപോലെ മോൺസൂൺ സമയം ആയതുകൊണ്ട് തീർച്ചയായിട്ടും പകർച്ചവ്യാധികൾ ഓർ ഫീവർ വരാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ ഉടനെ തന്നെ അതിനുവേണ്ടി ആവശ്യമായ ചികിത്സ നേടി നിങ്ങളുടെ ഹെൽത്ത് നല്ല രീതിയിൽ സൂക്ഷിക്കണം. ഈ മോൺസൂൺ ടൈം വളരെ സേഫായി നിങ്ങളെല്ലാവരും സ്കൂളിൽ എത്താനുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ സ്കൂൾ അക്കാഡമിക് ഇയർ ആരംഭിക്കാൻ പോകുന്നു എനിക്ക് ഞാൻ അറിഞ്ഞത് എങ്ങനെ മീൻസ്, ഓൾറെഡി എന്റെ ഫേസ്ബുക്ക് വാളിലെല്ലാം കമൻസ് വരാൻ തുടങ്ങി. സാർ എപ്പോൾ അവധി തരും, മഴ വ- ഉണ്ട്, എപ്പോൾ അവധി തരും എന്നെല്ലാം എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ സ്കൂൾ കാലം കഴിഞ്ഞ ഒരു സമയം വരും. അപ്പോൾ നിങ്ങളെല്ലാം സ്കൂൾ കഴിഞ്ഞിട്ടുണ്ടാവും, വേറെ ഒരു ജോലിയിലുണ്ടാവും. അപ്പോൾ തിരിച്ച് സ്കൂളിലേക്ക് പോ സ്കൂളിലേക്ക് പോകണം എന്ന് തോന്നും. അപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല. ലൈഫിൽ നല്ല വിഷയങ്ങൾ, നല്ല കാര്യങ്ങൾ നമ്മളോടൊപ്പം ഉള്ളപ്പോൾ നമുക്ക് അതിന്റെ വാല്യൂ അറിയില്ല. സോ മഴ എന്താ അലേർട്ട്, I M D alert എങ്ങനെ ഉണ്ട്, അതെല്ലാം നോക്കി ശരിയായ രീതിയിൽ നിങ്ങൾ സേഫ്റ്റി നോക്കിയിട്ട് ശരിയായ രീതിയിൽ ജില്ലാ കളക്ടർ എന്ന നിലയിൽ ഞാൻ കറക്റ്റ് അവധി പ്രഖ്യാപിച്ചോളാം. നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് സ്കൂളിലേക്ക് പോയി ആ, നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് ആ നല്ല സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കാനുള്ള നല്ല ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കണം. നിങ്ങളുടെ സ്വപ്നങ്ങൾ, ഗ്രേറ്റ് ഡ്രീംസ് എല്ലാം റിയാലിറ്റി ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. മഴ, നല്ല മഴ, ഹെവി മഴ വന്നാൽ റെഡ് അലേർട്ട് എല്ലാം നോക്കിയിട്ട് ഞാൻ അവധി കൊടുത്തോളാം. നിങ്ങൾ ചോദിക്കേണ്ട. നിങ്ങൾ ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈ സ്കൂൾ ഓപ്പണിംഗ് ആണ്. I welcome all of you back to schools. All the best.